എല്ലാവർക്കും നമസ്കാരം. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. യു ഡി എഫിന്റെ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. എൽ ഡി എഫിന്റെ ശ്രീ എം സ്വരാജ് കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ ഇത്തവണയും പരാജയപ്പെട്ടു. ഇങ്ങനെ പരാജയപ്പെട്ടതിന് ശേഷം എൽ ഡി എഫിന്റെ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ പല നേതാക്കന്മാരും വർഗീയത മൂലമാണ് പരാജയപ്പെട്ടത് എന്നുള്ള പ്രസ്താവനകൾ അടിച്ചിറക്കാനും തുടങ്ങിയിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റത്തെ നന്ദികേടാണ്, നെറുകേടാണ്. ഇത് അടുത്ത കാലത്തായിട്ടുള്ള എൽ ഡി എഫിന്റെ ഒരു ട്രെൻഡാണ്. നമ്മൾ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ അത് മതേതരമായിട്ടുള്ള ജയമാണ്, മറിച്ച് മറ്റാരെങ്കിലുമാണ് ജയിച്ചത് എങ്കിൽ അത് വർഗീയവാദത്തിന്റെ ജയമാണ് എന്ന തരത്തിലുള്ള ഒരു നറേറ്റീവ് സൃഷ്ടിക്കാനാണ് എൽ ഡി എഫ് എപ്പോഴും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാലം കടക്കുവോളം നാരായണ എന്ന് വിളിച്ചിരുന്ന ആൾക്കാർ നിലമ്പൂർ പാലം കടന്നു കഴിഞ്ഞതിന് ശേഷം കൂരായണ എന്ന് വിളിക്കുന്നത് ശുദ്ധ മര്യാദകേടാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. നിലമ്പൂരിൽ ആരൊക്കെയാണ് വർഗീയവാദികൾക്ക് പിന്നാലെ പോയത്, അങ്ങനെ വർഗീയവാദികൾക്ക് പിന്നാലെ പോയതുകൊണ്ടാണ് മറുപക്ഷം ജയിച്ചത് എന്നുള്ള ആരോപണം ഉന്നയിക്കാനെങ്കിലും യോഗ്യതയുള്ള ആൾക്കാരാണോ ഇവിടുത്തെ സി പി എമ്മുകാർ എന്നീ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. നമുക്കറിയാം, എൽ ഡി എഫും യു ഡി എഫും പല കക്ഷികളിൽ നിന്നുള്ള പിന്തുണ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ഇവിടെ യു ഡി എഫിനുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ പിന്തുണ വേണ്ട എന്നാരും പറഞ്ഞില്ല, മറിച്ച് ആ പിന്തുണ അവർ സ്വീകരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ ഒരു കുറ്റം യു ഡി എഫിൽ ആരോപിച്ചുകൊണ്ടാണ്, കോൺഗ്രസിൽ ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് വർഗീയതയുടെ വിജയമാണ് അവിടെ ഉണ്ടായത് എന്ന മട്ടിൽ എൽ ഡി എഫിൽ നിന്നുള്ള പല ആൾക്കാരുടെയും പ്രസ്താവനകൾ വരുന്നത്. നമുക്കറിയാം, വെൽഫെയർ പാർട്ടി അങ്ങനെ പൊതുവിൽ സ്വീകാര്യമായിട്ടുള്ള ഒരു ഐഡിയോളജി മുന്നോട്ട് വയ്ക്കുന്ന ഒരു പാർട്ടിയാണ് എന്നുള്ള അഭിപ്രായം എല്ലാ ആൾക്കാർക്കും ഇല്ല എന്നതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സി പി എമ്മിന്റെ പല പ്രധാനപ്പെട്ട നേതാക്കന്മാരും വർഗീയത മൂലമാണ് അവിടെ യു ഡി എഫിന്റെ ജയമുണ്ടായത് എന്ന് പറഞ്ഞു നടക്കുകയാണ്. നമ്മുടെ മന്ത്രിയായ ശ്രീ വി ശിവൻകുട്ടിയാണ് ഈ കാര്യത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. അദ്ദേഹം നടത്തിയ പ്രസ്താവനയുടെ മറുചോദ്യമായിട്ട് മാധ്യമപ്രവർത്തകരുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്ന ഒരു പരാമർശത്തിന് അദ്ദേഹത്തിന് ഒരു മറുപടിയും കൃത്യമായിട്ട് നൽകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെ ആശയപാപ്പരത്തം സി പി എമ്മിൽ എത്രത്തോളമുണ്ട് എന്നുള്ളതിനെ തുറന്നു കാട്ടുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, കേരളത്തിൽ പൊതുവെ സ്വീകാര്യതയില്ലാത്ത വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫ് നേടി, കോൺഗ്രസ് നേടി, അവരെ മുന്നണിയിലേക്ക് എടുത്തു എന്നാണ്. എന്നാൽ ആ സമയത്ത് ഒരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തിനോട് ചോദിച്ചത്, അങ്ങനെയെങ്കിൽ പി ഡി പിയുടെ പിന്തുണ നിങ്ങൾക്കില്ലേ എന്നാണ്. അപ്പോൾ ശ്രീ വി ശിവൻകുട്ടി പറയാൻ ശ്രമിച്ചത്, പി ഡി പി അങ്ങനെ പിന്തുണ പറയും, അങ്ങനെ പിന്തുണ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്, മുൻപും അവരിങ്ങനെ പലർക്കും പിന്തുണ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ അവരെ മുന്നണിയിലേക്ക് എടുത്തിട്ടില്ല എന്നാണ്. അപ്പോൾ ഉടനെ തന്നെ ഇതേ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെയെങ്കിൽ വെൽഫെയർ പാർട്ടിയെയും യു ഡി എഫിന്റെ മുന്നണിയിലേക്ക് എടുത്തിട്ടില്ലല്ലോ, പിന്നെന്താണ് പ്രശ്നം എന്ന്. ആ സമയത്ത് അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി നൽകാൻ ശ്രീ വി ശിവൻകുട്ടിക്ക് കഴിയുന്നില്ല. ഇത് തന്നെയാണ് പൊതുവെ കമ്മ്യൂണിസ്റ്റുകളുടെ പ്രശ്നം. അവർ ഏതെങ്കിലും ഒരു ആശയം മുന്നോട്ട് നിർത്തി വലിയൊരു വീരവാദമൊക്കെ അടിക്കുകയും അതിന് മറുചോദ്യം എന്തെങ്കിലും കിട്ടുന്ന സമയത്ത് യാതൊരു വിധത്തിലുള്ള മറുപടിയും പറയാൻ കഴിയാതെ അവിടെ നിന്ന് പതറിപ്പോവുകയും ചെയ്യും. ഇതേപോലെ തന്നെ ഇപ്പോൾ Shri M V Govindan, C P എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, നോക്കൂ, ഇത് വർഗീയവാദികളായിട്ടുള്ള ആൾക്കാർ കൂടി ശ്രമിച്ചത് കൊണ്ടുണ്ടായിരിക്കുന്ന വിജയമാണ് യു ഡി എഫിൻ്റേത് എന്ന്. എന്നാൽ ഇവിടെ ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം, സി പി എമ്മിന് ആരൊക്കെയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പിന്തുണ നൽകിയത് എന്നതിനെക്കുറിച്ച് അവരൊന്നും തന്നെ പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഇതേ വെൽഫെയർ പാർട്ടി, ഇതേ എസ് ഡി പി ഐ ഒക്കെ തന്നെ മുൻപ് പല ഘട്ടങ്ങളിലും എൽ ഡി എഫിന് സി പി എമ്മിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രാദേശികമായിട്ട് ഭരണത്തിൽ പലപ്പോഴും പല അഡ്ജസ്റ്റ്മെൻറ്റുകളും പിന്തുണകളും പിന്താങ്ങലുകളും ഒക്കെ തന്നെ ഇവരെല്ലാവരും തന്നെ നടത്തിയിട്ടുള്ളതാണ്. ഈ അടുത്തിടെ തന്നെ സി പി എമ്മിൻ്റെ ഒരു പ്രമുഖ വക്താവ് ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ഇവരെയൊക്കെ തന്നെ മതരാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടി ശ്രമിക്കുന്ന വർഗീയവാദികൾ എന്ന് പറഞ്ഞപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ ഒരു നേതാവ് തന്നെ ഏതൊക്കെ ഘട്ടങ്ങളിലാണ് മുൻപ് സി പി എമ്മിനെ എവിടെയൊക്കെയാണ് അവർ സഹായിച്ചിട്ടുള്ളത് എന്നും അതിനുവേണ്ടി ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ള നേതാക്കളുടെ ഒപ്പം താനിരുന്ന് ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുമൊക്കെ പറഞ്ഞ സമയത്ത് ഒരക്ഷരം പോലും പറയാതെ ഉത്തരം മുട്ടിപ്പോകുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മളോടൊപ്പം നിൽക്കുകയാണ് എങ്കിൽ എത്ര കൊടിയ മതരാഷ്ട്രവാദിയാണെങ്കിലും എത്ര വലിയ വർഗീയവാദിയാണെങ്കിലും പെട്ടെന്ന് അയാൾ നിറം മാറി മതേതരവാദിയായി മാറും. എന്നാൽ മറുഭാഗത്താണ് അവർ നിൽക്കുന്നത് എങ്കിൽ അവർ വർഗീയവാദികളായി തന്നെ തുടരുകയും ചെയ്യും. ഈ രീതിയിലത്തേക്കുള്ള ഒരു ദ്വന്ദ്വം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉപേക്ഷിക്കേണ്ട സമയമായി. കാരണം നിങ്ങളുടെ ഇരട്ടത്താപ്പ് നിലമ്പൂരിലുള്ള ജനങ്ങൾ തിരിച്ചറിഞ്ഞതുപോലെ നമ്മുടെ കേരളത്തിലുള്ള എല്ലാവർക്കും പൊതുവെ അത് മനസ്സിലായിട്ടുണ്ട് എന്ന് വേണം നിങ്ങളിനി അറിയാൻ. നമ്മൾ നിലമ്പൂരേക്ക് തന്നെ പോയി കഴിഞ്ഞാൽ നിലമ്പൂരിൽ സി പി എമ്മിനെ പിന്തുണച്ച രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികൾ, ഒന്ന് പി ഡി പി ആണ്, മറ്റൊന്ന് ഹിന്ദു മഹാസഭയാണ്. ഇതിൽ തന്നെ പി ഡി പിയുടെ വോട്ട് കിട്ടിയതിനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് അവിടുത്തെ സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീ എം സ്വരാജ് പോലും പറഞ്ഞിരുന്നത്, നോക്കൂ, പി ഡി പിക്ക് മുൻപ് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആ സമയത്ത് അവരുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല, ആ സമയത്ത് അവർ കോൺഗ്രസിനെയാണ് പിന്തുണച്ചിരുന്നത് എന്നും ഇപ്പോൾ പി ഡി പി അവരുടെ വർഗീയ ചിന്തകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് മതേതര പക്ഷത്ത് നിൽക്കുകയാണ്, അതുകൊണ്ടാണ് അവരുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചത് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ ഭാഗമായി ന്യായീകരിക്കാൻ അദ്ദേഹം ഒരു ക്യാപ്സൂൾ കൂടി ഇറക്കുന്നുണ്ട്. കൈരളി ടി വിയിലെ ശരത് എന്ന മാധ്യമ പ്രവർത്തകനോടുള്ള ഒരു സംഭാഷണത്തിലാണ് ശ്രീ സ്വരാജ് ഇങ്ങനെ പറയുന്നത്: അബ്ദുൾ നാസർ മദനി മുമ്പ് പല കേസുകളിലും പെട്ട് ഇരിക്കുകയായിരുന്നു, അതിനുശേഷം അതിലൊക്കെ തന്നെ അദ്ദേഹം കുറ്റവിമുക്തനായി പുറത്തു വന്നു, അങ്ങനെയുള്ള മദനിയുടെ പാർട്ടിയെയാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അബ്ദുൾ നാസർ മദനി അദ്ദേഹം നേരിടുന്ന എല്ലാ ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങളിൽ നിന്ന് ഇതുവരെയും മുക്തി നേടിയിട്ടില്ല എന്നുള്ളത് ശ്രീ സ്വരാജ് മനസ്സിലാക്കണം. രണ്ടായിരത്തി എട്ടിലെ ബാംഗ്ലൂർ സ്ഫോടന കേസുണ്ട്. ആ സ്ഫോടന കേസ് വിചാരണ ഘട്ടത്തിലാണ്.
അതുകൊണ്ട് തന്നെ അതിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു വിടുതൽ കിട്ടിയിട്ടില്ല എന്നും അദ്ദേഹത്തിൻ്റെ മേലുണ്ടായിരുന്ന ആരോപണം അവിടെ തന്നെ നിലനിൽക്കുകയാണ് എന്നും മനസ്സിലാക്കണം. സ്ട്രിക്റ്റ് ആയിട്ടുള്ള ജാമ്യ വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം കേരളത്തിലേക്ക് അദ്ദേഹത്തിന് വരാനുള്ള അനുമതി പോലും കിട്ടിയത് എന്നുള്ളതും ശ്രീ സ്വരാജ് മനസ്സിലാക്കണം. അപ്പോൾ സ്വരാജ് ഏകപക്ഷീയമായി ചിന്തിച്ചാൽ ഇവിടെ ആരെങ്കിലും കുറ്റവാളിയായി മാറുന്നില്ല, അതേപോലെ കുറ്റവിമുക്തരായി മാറുന്നുമില്ല. അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസ് അക്യൂസ്ഡ് അഥവാ ആരോപണ വിധേയൻ, പ്രതി എന്നാണെങ്കിൽ അത് നിലവിൽ അങ്ങനെ തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരാൾ ഒരു കുറ്റകൃത്യത്തിൽ നിന്ന് കോടതി പറഞ്ഞ് മുക്തനായി വന്നതിന് ശേഷമാണ് ഉൾക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല മദനിയുടെ പി ഡി പിയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് ശ്രീ സ്വരാജ് മനസ്സിലാക്കണം. ഇനി മറ്റൊന്ന് ഹിന്ദു മഹാസഭയാണ്. സ്വരാജിനോട് തന്നെ ശ്രീ ശരത്ത് ഈ ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം മറുപടിയായി പറയുന്നത്, ഏതോ ഒരു സംഘടന ഇങ്ങനെ പിന്തുണ പ്രഖ്യാപിച്ചു എന്ന രീതിയിലൊക്കെ കേൾക്കുന്നു, ഏത് സംഘടനയാണെന്നറിയില്ല, അതിൻ്റെ ആൾക്കാരാരൊക്കെയാണെന്നറിയില്ല എന്നാണ്. ആ സംഘടനയുടെ പേര് ഹിന്ദു മഹാസഭ എന്നാണ്. ഹിന്ദു മഹാസഭയെ ശ്രീ സ്വരാജിന് നല്ലതുപോലെ അറിയാവുന്നതാണ്. കാരണം പണ്ടൊരിക്കൽ ഒരു ചർച്ചയിൽ ശ്രീ സന്ദീപ് വാര്യരോടൊപ്പം പങ്കെടുക്കുന്ന സമയത്ത് ഗാന്ധിജിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു കൊന്നയാൾ എന്ന രീതിയിലാണ് ഗോഡ്സെയെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചിരുന്നത്. പിന്നീട് പലപ്പോഴും അത് സന്ദീപിൻ്റെ പേരിലാണ് അട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടത് എങ്കിലും ആ ചർച്ചയിൽ സ്വരാജ് പറഞ്ഞിരുന്ന ഭാഗത്തിനെ അതേപോലെ എടുത്ത് റീപ്രൊഡ്യൂസ് ചെയ്യുകയായിരുന്നു തൻ്റെ മറുപടിയിൽ അവിടെ സന്ദീപ് വാര്യർ ചെയ്തത്. എന്തായാലും അങ്ങനെ പറഞ്ഞിരിക്കുന്ന ഒരു കൊലപാതക കുറ്റം ചെയ്തിരിക്കുന്ന ഗോഡ്സെ അദ്ദേഹം ഏത് പ്രസ്ഥാനത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് എന്നതിനെക്കുറിച്ച് നിശ്ചയമായും ശ്രീ സ്വരാജിന് അറിവുണ്ടാകേണ്ടതാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ പേര് ഹിന്ദു മഹാസഭ എന്നാണ്. ഈ ഹിന്ദു മഹാസഭയാണ് നിലമ്പൂരിൽ ഒരു കാൻഡിഡേറ്റിനെ കൊണ്ടുവരുന്നു. പിന്നീട് സമ്മർദ്ദങ്ങൾ ഉണ്ടായതിനു ശേഷം ആ കാൻഡിഡേറ്റ് പിൻവലിക്കപ്പെടുന്നു എന്ന വാർത്ത വരുന്നത്. അവസാനം ആ സംഘടനയുടെ തന്നെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, ഒരു സ്വാമി, അദ്ദേഹം തന്നെ പറയുന്നു, ദാ ഞങ്ങളുടെ പിന്തുണ അവിടുത്തെ ഇടത് സ്ഥാനാർത്ഥി ശ്രീ എം സ്വരാജിനാണ് എന്ന്. അപ്പോൾ പിന്നീട് പല നേതാക്കന്മാരും ഞങ്ങൾക്ക് അങ്ങനത്തെ പിന്തുണ അറിയില്ല, ഈ പാർട്ടി ഏതാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ പറഞ്ഞു. സി പി എമ്മിൻ്റെ സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ അടക്കം ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ആ സമയത്താണ് ഈ സ്വാമി പണി പറ്റിച്ചത്. അദ്ദേഹം ശ്രീ എ വിജയരാഘവനോടൊപ്പം നിൽക്കുന്ന ഓഫീസിൽ, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലോ മറ്റോ നിൽക്കുന്ന ഒരു ചിത്രമടക്കം തന്നെ സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടു. ആ സമയത്ത് ഉരുണ്ട് കളിച്ചത് ശ്രീ വിജയരാഘവനാണ്. അങ്ങനെ പല ആൾക്കാരും വരും പോകും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഞങ്ങൾക്ക് ഹിന്ദു മഹാസഭയുടെ വോട്ട് വേണ്ട എന്ന് അസന്നിഗ്ധമായിട്ട് ഇവരാരും തന്നെ പറഞ്ഞില്ല. തന്നെയുമല്ല, ശ്രീ ശരത്തുമായിട്ടുള്ള സംഭാഷണത്തിൽ ശ്രീ എം സ്വരാജ് തന്നെ പറഞ്ഞത്, ആരെങ്കിലും ഇങ്ങനെയുള്ള വർഗീയതയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അത് ഉപേക്ഷിച്ച് മതനിരപേക്ഷതയുടെ ഭാഗത്ത് നിൽക്കാനായിട്ടാണ് വന്നിരിക്കുന്നത് എങ്കിൽ പൂർണ്ണമായിട്ടും അവരെ ഉൾക്കൊള്ളും. താൻ ആരോ പറഞ്ഞു കേട്ടത് അങ്ങനെ ഒരു നിലപാട് അവരെടുത്തു എന്നാണ്. അതായത് ഈ സംഘടന ഏതാണെന്ന് അദ്ദേഹത്തിന് അറിയില്ല, അതിൻ്റെ ആൾക്കാരാരാണെന്നറിയില്ല, പക്ഷേ ആരോ ഒരാൾ ഇങ്ങനെ ഇവർ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നും ഇന്ന കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പിന്തുണ എന്നും പറഞ്ഞിരിക്കുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്.
എന്തായാലും അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ മതേതര ചേരിയിലേക്ക് ആരെങ്കിലും വരികയാണെങ്കിൽ, വർഗീയത ഉപേക്ഷിക്കുകയാണെങ്കിൽ അവരുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം പറയുന്നത്. ആ പിന്തുണ തൻ്റെ പാർട്ടിക്ക് മാത്രമല്ല യു ഡി എഫിനും വേണമെങ്കിൽ സ്വീകരിക്കാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കണം, മഹാത്മാഗാന്ധിയെ വധിച്ച ഗോഡ്സെ ഏത് പ്രസ്ഥാനത്തിലായിരുന്നോ ആ പ്രസ്ഥാനത്തിനോട് പോലും നമുക്ക് വിശാല ഹൃദയരായി ചിന്തിക്കാനൊക്കെയുള്ള അവസരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇനിയും അവശേഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിൽ എനിക്ക് ഞെട്ടലാണുള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ശ്രീ സ്വരാജ് ഇന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിൽ വീണ്ടും പറയുന്നത് തൻ്റെ ജയത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് സംഘപരിവാറുകാരും അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാരുമാണ് എന്നാണ്. ഇങ്ങനെ വർഗീയതയുടെ ഭാഗമായി നിൽക്കുന്ന രണ്ട് ആൾക്കാർ ചേർന്നിട്ടാണ് തൻ്റെ വിജയത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം ഒന്ന് ആലോചിച്ച് നോക്കേണ്ടത്, ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ ഒരു മാധ്യമത്തിന് അഭിമുഖം നൽകുന്ന സമയത്ത് മാധ്യമപ്രവർത്തകൻ ശ്രീ അഭിലാഷ് മോഹനന്റെ മുന്നിലിരുന്നു കൊണ്ട് ആർ എസ് എസിൻ്റെ പിന്തുണ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അത് വിവാദമാവില്ലേ എന്നൊരു ചോദ്യം ശ്രീ അഭിലാഷിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ വിവാദം എന്തിന് എന്നാണ് ചോദിച്ചത്. അടുത്ത ദിവസം ഇത് വലിയ പ്രശ്നമാകുന്ന സമയത്ത് നേരത്തെ ശ്രീ ശിവൻകുട്ടിയുടെ കാര്യത്തിലോ ശ്രീ എ വിജയരാഘവൻ്റെ കാര്യത്തിലോ പറഞ്ഞതുപോലെ ശ്രീ എം വി ഗോവിന്ദനും ന്യായീകരിച്ച് പെടാപ്പാട് പെടുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആരുടെ ഭാഗത്തു നിന്നാണെങ്കിലും പിന്തുണയുണ്ടെങ്കിൽ അത് കൊണ്ടുവരൂ കൊണ്ടുവരൂ എന്നുള്ള ഒരു നിലപാട് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എടുക്കുകയും അത് നമ്മളോടൊപ്പം നിൽക്കുന്ന സമയത്ത് എല്ലാവരും പെട്ടെന്ന് മതേതരരായി മാറുകയും മറുപക്ഷത്ത് നിൽക്കുന്ന സമയത്ത് മാത്രം അവർ വർഗീയവാദികളായിട്ട് തുടരുകയും ചെയ്യുക എന്നുള്ള ഒരു പ്രതിഭാസമാണ് നമ്മളിപ്പോൾ നിലമ്പൂരിലും കണ്ടിരിക്കുന്നത്. ശ്രീ സ്വരാജ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ തന്നെ ഈ ആൾക്കാരാണ് യു ഡി എഫ് വിജയത്തിൽ സന്തോഷിക്കുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയാതെ പറയുന്നത് അല്ലെങ്കിൽ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത് അത് സ്വരാജിന് മാത്രം ബാധകമായിട്ടുള്ള കാര്യമല്ല, മറിച്ച് അങ്ങനെ ഒരു നിലപാട് വർഗീയതയുടെ വിജയമാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ ആലോചിക്കേണ്ടത് നിങ്ങളവിടെ ഇകഴ്ത്തുന്നത്, നിങ്ങളവിടെ കുറ്റപ്പെടുത്തുന്നത്, നിങ്ങളവിടെ മോശക്കാരായി ചിത്രീകരിക്കുന്നത് നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലത്തിലെ വോട്ടർമാരെയാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിൽ ഏത് സ്ഥലത്താണെങ്കിലും അവിടെ എത്രത്തോളം വർഗീയവാദികളുണ്ട് എങ്കിലും ആ വർഗീയവാദികൾക്ക് പൂർണ്ണമായും ചേർന്നുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിൽ ഒരാളിനെ ജയിപ്പിക്കാനോ തോൽപ്പിക്കാനോ ഉള്ള ഒരു സ്ട്രെങ്ത് ഇവിടെയില്ല എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് നിലമ്പൂരിൽ ശ്രീ സ്വരാജിന് കിട്ടിയിരിക്കുന്നത് നാൽപ്പത് ശതമാനത്തിൽ താഴെ വോട്ടുകൾ മാത്രമാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ചിന്തിച്ചുകൊണ്ട് വർഗീയത മനസ്സിലുള്ള അറുപത് ശതമാനത്തിലധികം ആൾക്കാരൊന്നും തന്നെ അവിടെ ഉണ്ട് എന്ന് കരുതാൻ കഴിയില്ല. വർഗീയമായി ചിന്തിക്കുന്ന, മതരാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, അങ്ങനെ ആഗ്രഹിക്കുന്ന പ്രസ്ഥാനങ്ങളുണ്ടായിരിക്കാം. ആ പ്രസ്ഥാനങ്ങൾ യു ഡി എഫിനോ എൽ ഡി എഫിനോ ബി ജെ പിക്കോ ഒക്കെ പിന്തുണ നൽകുന്ന ആൾക്കാരും ഉണ്ടായിരിക്കാം. പക്ഷേ എന്ന് കരുതി അതൊക്കെ തന്നെ ഒരു ചെറിയ സംഖ്യ മാത്രമാണ്. ഒരിക്കലും അതൊന്നും തന്നെ ഒരു തെരഞ്ഞെടുപ്പിൽ ഇത്രത്തോളം വലിയൊരു മെജോറിറ്റിയിൽ ഒരാളിനെ ജയിപ്പിക്കുന്നതിനോ തോൽപ്പിക്കുന്നതിനോ ഒന്നും പറ്റുന്ന അളവിലേക്ക് നമ്മുടെ നാട്ടിൽ എത്തിയിട്ടില്ല എന്നുള്ളത് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ല ശ്രീ സ്വരാജ് താങ്കൾ തോറ്റത്, താങ്കളെ അവിടെയുള്ള വോട്ടർമാർ തിരസ്കരിച്ചു എന്നുള്ളതാണ് സത്യം.
നമ്മുടെ നാട്ടിൽ പലപ്പോഴും പറയപ്പെടുന്ന ഒരു രസകരമായ സംഗതിയുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ അയാൾ പരാജയപ്പെട്ടു എന്ന് അയാളെ പറഞ്ഞു മനസ്സിലാക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന്. അതുകൊണ്ട് തന്നെയാണ് തോൽക്കുന്ന സമയത്ത് കുറേയധികം ആൾക്കാർ സന്തോഷിക്കുന്നു, അതുകൊണ്ട് തോൽവിയിൽ എനിക്ക് ആഹ്ലാദമുണ്ട് എന്നൊക്കെ ആൾക്കാർ പറയേണ്ടി വരുന്നത്. വർഗീയതയുടെ വിജയമാണ് എന്ന് പറയുന്നത്. നേരത്തെ ഒപ്പമുണ്ടായിരുന്ന അൻവറിൻ്റെ വോട്ടുകളും എൽ ഡി എഫിൻ്റെ വോട്ടുകളും ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾക്കവിടെ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറയണമെങ്കിൽ ചെറിയ ഉളുപ്പില്ലായ്മ പോരാ എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതുകൊണ്ട് എനിക്ക് ശ്രീ സ്വരാജിനോട് വീണ്ടും പറയാനുള്ളത്, താങ്കളെ ആ മണ്ഡലത്തിന് ആവശ്യമുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവർ താങ്കളെ തോൽപ്പിച്ചു. അവർ കുറച്ചുകൂടി മികച്ചതെന്ന് അവർക്ക് തോന്നിയ ആളിനെ തിരഞ്ഞെടുത്തു. അതാണ് ജനാധിപത്യം. അതിൽ പരാജയപ്പെടുമ്പോൾ ആ പരാജയം ഏറ്റുവാങ്ങുക എന്ന് പറയുന്നത് ഗ്രേസ്ഫുള്ളായിട്ട് ഒരാൾ ചെയ്യുന്ന സമയത്താണ് അയാൾ വ്യത്യസ്തനാകുന്നത്. അതല്ലാതെ തോൽക്കുന്ന സമയത്ത് അതിൻ്റെ പേരിൽ ആരെങ്കിലും കമൻറ്റ് പറയുന്ന സമയത്ത് അവരുടെ നെഞ്ചത്ത് കുതിര കയറാൻ ചെന്നതുകൊണ്ട് നിങ്ങളുടെ തോൽവിയുടെ മഹത്വമൊന്നും വർദ്ധിക്കുന്നില്ല. നിങ്ങൾ തോറ്റത് തോറ്റത് തന്നെയാണ്. അത് വർഗീയവാദികൾ കളിച്ചിട്ടൊന്നുമല്ല. അവിടെയുള്ള ആൾക്കാർക്ക് നിങ്ങളെ വേണ്ടായിരുന്നു, അവർക്ക് മറ്റൊരാളിനെ മതിയായിരുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് ജനപക്ഷത്ത് തന്നെ തുടരുക. നിയമസഭയുടെ പുറത്താണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുക. പിന്നെ പുസ്തകങ്ങളൊക്കെ എഴുതാം, വ്യാഖ്യാനിക്കാം, തെറ്റില്ലാത്ത കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. കിഫ്ബി ഒരു സ്റ്റേറ്റല്ല പോലെയുള്ള മണ്ടത്തരങ്ങൾ പറയാതെ ഇരിക്കുക. അതുകൊണ്ട് ഭാവി നന്നാവട്ടെ, ഇനിയും താങ്കൾക്ക് അവസരങ്ങൾ ഉണ്ടാകട്ടെ, ജയിക്കാനായിട്ട് സാധിക്കട്ടെ. ഈ പറയുന്ന മതവർഗീയവാദികളുടെ വോട്ടൊന്നും എനിക്ക് വേണ്ട, അതാരാണെങ്കിലും വേണ്ട എന്നൊക്കെ പറയാനായിട്ടുള്ള ഒരു ആർജവം താങ്കൾക്കുണ്ടാകട്ടെ. അങ്ങനെ പി ഡി പിയുടെയോ ഹിന്ദു മഹാസഭയുടെയോ ഒക്കെ വോട്ട് കിട്ടുന്ന സമയത്ത് എൻ്റെ പാർട്ടിയുടെ നയം അതല്ല എന്ന് പറയാനും അതിനെ ന്യായീകരിക്കാതിരിക്കാനും ഒക്കെ താങ്കൾക്ക് സാധിക്കട്ടെ എന്ന് വിഷ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി നല്ല മികച്ച വിജയങ്ങളുമായി എന്നെങ്കിലും പൂമരം പൂക്കുന്നതുമായി നമുക്ക് കാണാം. അതുകൊണ്ട് അതുവരെയും വണക്കം, ജയ് ഹിന്ദ്.